ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, വചനം വായിച്ചു കേൾക്കുന്നത് എല്ലാവർക്കും അനുഗ്രഹമാകുന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഇന്ന് സങ്കീർത്തനം 5-ാം അധ്യായം നമുക്ക് വായിച്ചു കേൾക്കാം. ദൈവമേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. 5-ാം സങ്കീർത്തനം. ബാർക്കുമോർ. യഹോവേ, എന്റെ വാക്കുകൾക്ക് ചെവി തരേണമേ, എന്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ. എന്റെ രാജാവും എന്റെ ദൈവവുമായുള്ളോവേ, എന്റെ സങ്കടയാചന കേൾക്കണമേ. നിന്നോടല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. യഹോവേ, രാവിലെ എന്റെ പ്രാർത്ഥന കേൾക്കണമേ. രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കയില്ല. അഹങ്കാരികൾ നിന്റെ സന്നിധിയിൽ നിൽക്കയില്ല. നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും നീ പകയ്ക്കുന്നു. ഭോഷ്ക്കു പറയുന്നവരെ നീ നശിപ്പിക്കും. രക്തപാതകവും ചതിവുമുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു. ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്കലുള്ള ഭക്തിയോടെ ആരാധിക്കും. യഹോവേ, എന്റെ ശത്രുക്കൾ നിമിത്തം നിന്റെ നീതിയാൽ എന്നെ നടത്തണമേ. എന്റെ മുമ്പിൽ നിന്റെ വഴിയെ നിരപ്പാക്കണമേ. അവരുടെ വായിൽ ഒട്ടും നേരില്ല, അവരുടെ അന്തരംഗം നാശകൂപം തന്നെ. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാകുന്നു. നാവുകൊണ്ട് അവർ മധുരവാക്കു പറയുന്നു. ദൈവമേ, അവരെ കുറ്റം വിധിക്കണമേ. തങ്ങളുടെ ആലോചനകളാൽ തന്നെ അവർ വീഴട്ടെ. അവരുടെ അതിക്രമങ്ങളുടെ ബഹുത്വ നിമിത്തം അവരെ തള്ളിക്കളയണമേ. നിന്നോടല്ലോ അവർ മത്സരിച്ചിരിക്കുന്നത്. എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവർ എല്ലാവരും സന്തോഷിക്കും. നീ അവരെ പാലിക്കുന്നതുകൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും. നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. യഹോവേ, നീ നീതിമാനെ അനുഗ്രഹിക്കും. പരിച കൊണ്ടെന്ന പോലെ നീ ദയ കൊണ്ട് അവനെ മറയ്ക്കും. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്മോർ. സങ്കീർത്തന പുസ്തകം 5-ാം അധ്യായമാണ് നാം വായിച്ചു കേട്ടത്. 5-ാം അധ്യായത്തിലെ 12-ാമത്തെ വാക്യം നമുക്ക് ഒന്ന് ധ്യാനിക്കാം. വചനം ഒന്നുകൂടി വായിക്കാം. യഹോവേ, നീ നീതിമാനെ അനുഗ്രഹിക്കും, പരിച കൊണ്ടെന്ന പോലെ നീ ദയ കൊണ്ട് അവനെ മറയ്ക്കും. ആരാണ് നീതിമാൻ? ദൈവം തന്റെ ഛായയിലും സദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ ആലയമാണ് മനുഷ്യൻ. ദൈവത്തിന്റെ ആലയമായ മനുഷ്യന് ആദ്യം താൻ ശരീരത്തോട് നീതി പുലർത്തുകയാണ് വേണ്ടത്. സ്വന്തം ശരീരത്തോട് നീതി പുലർത്താനും സ്വന്തം ശരീരത്തെ സ്നേഹിക്കാനും കഴിയുന്നവന് നിശ്ചയമായും ദൈവത്തോടും തന്റെ അപ്പനോടും അമ്മയോടും തന്റെ സഹോദരനോടും സമൂഹത്തോടും നീതി കാണിക്കാൻ പറ്റും. അങ്ങനെയുള്ളവൻ സമൂഹത്തിലും അനുഗ്രഹിക്കപ്പെട്ടവനാകും. ഇങ്ങനെയുള്ളവന് കഷ്ടത ഉണ്ടാവില്ല എന്നല്ല, ഉണ്ടായാലും കർത്താവ് പരിച കൊണ്ടെന്ന പോലെ ദയ കൊണ്ട് അവനെ മറയ്ക്കും.
എന്താണ് പരിച? പണ്ടൊക്കെ യുദ്ധം നടക്കുമ്പോൾ ഉപയോഗിക്കുന്ന ആയുധമാണ് വാളും പരിചയും. വാളുകൊണ്ട് ഉപദ്രവിക്കുമ്പോൾ തടുക്കാൻ ഉപയോഗിക്കുന്ന ആയുധമാണ് പരിച. വചനം എന്താണ് പറയുന്നത്? നിന്റെയും എന്റെയും നേരെ കഷ്ടതകൾ വരും. അപ്പോഴും നീ നീതിമാനും ദൈവേഷ്ടം പ്രവർത്തിക്കുന്നവനുമാണെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മോടുകൂടി എപ്പോഴും ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ നാമത്തിൽ നീ ആർക്കെങ്കിലും ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ കരുണ അവന്റെ തലമുറയുടെ മേൽ സന്ദർശിക്കും. ഒരു സഹോദരി എന്നോട് ഷെയർ ചെയ്ത ഒരു അനുഭവം ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നു. ഒരു സാധാരണ കൂലിപ്പണിക്കാരന്റെ കുടുംബം. അവർക്ക് രണ്ടോ മൂന്നോ കുട്ടികളുണ്ടായിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവരുടെ കുട്ടിക്ക് ഒരു അസുഖം വന്നു. അപ്പനും അമ്മയും കൂടി കുട്ടിയെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. അവർ ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർക്ക് പരിചയത്തിലുള്ള ഒരു സ്ത്രീ അവിടെ വലിയ വായിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ കാര്യമെന്ന് ഈ അപ്പൻ ആ സ്ത്രീയോട് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അവരുടെ ഭർത്താവ് അസുഖം കൂടുതലായിട്ട് കിടക്കുകയാണ്, അവർക്ക് മരുന്ന് മേടിക്കാൻ പോലും പൈസയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ ഈ കുട്ടിയുടെ അപ്പന്റെ കയ്യിൽ ഒരു 200 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ കുട്ടിക്ക് മരുന്ന് വാങ്ങാൻ കൊണ്ടുവന്ന പൈസയാണ് ആ മനുഷ്യൻ അതെടുത്ത് ആ സ്ത്രീക്ക് നൽകി. ആ അപ്പൻ പിന്നീട് വേറെ ആരോടോ വായ്പ വാങ്ങിച്ചിട്ടാണ് തന്റെ കുട്ടിക്ക് മരുന്നും വാങ്ങി വീട്ടിലേക്ക് മടങ്ങിയത്. കാശുള്ളവനിത് കേൾക്കുമ്പോൾ 200 രൂപയല്ലേ എന്ന് തോന്നാം. എന്നാൽ ആ മനുഷ്യന് തന്റെ കയ്യിലുണ്ടായിരുന്നത് മുഴുവനുമാണ് ആ സ്ത്രീക്ക് നൽകിയത്. ഇത് വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു കഥയാണ്. ഇന്ന് ആ മനുഷ്യന്റെ മക്കൾ പഠിച്ച് നല്ല സ്ഥാനങ്ങളിൽ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യുന്നു. അതാണ് വചനത്തിൽ പറയുന്നത്. ഒരു ഗ്ലാസ് പച്ചവെള്ളമാണോ നീ കൊടുത്തത്? അത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ദൈവം നിന്നെയും നിന്റെ തലമുറയെയും നിശ്ചയമായും അനുഗ്രഹിക്കും. ഈ സന്ദേശം എല്ലാവർക്കും അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. വചനം കേട്ട എല്ലാവരെയും ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. വചനം ഉപകാരമായെങ്കിൽ ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്യുക. കൗൺസിലിങ്ങിനോ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുന്നതിനോ താല്പര്യമുള്ളവർ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.